അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹു അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളുടെ മുജാഹിദ് സുഹൃത്തുക്കൾ പറയുന്നത് ഫളായിൽ അഅമാൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സിയാറത്തിന്റെ മര്യാദകൾ വിവരിക്കുന്നിടത്ത് സിയാറത്ത് ചെയ്യുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് യാ റസൂലല്ലാഹ് അസ്അലുക ശഫാഅ, അള്ളാഹുവിന്റെ ദൂതരെ അങ്ങയോട് ഞാൻ ശഫാഅത്തിനെ ചോദിക്കുന്നു എന്ന് പറയണം എന്ന് ഫളായിൽ അഅമാലിൽ ഉണ്ട്. ഈ പരാമർശം ഇത് ശിർക്കാണ്, ഇത് ശിർക്കുൻ അക്ബറാണ്, വലിയ കഠിനമായ ശിർക്കാണ് എന്നാണ് നമ്മളുടെ മുജാഹിദ് സുഹൃത്തുക്കൾ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവരോട് തെളിവ് ചോദിക്കുമ്പോൾ അവർ ഇന്നലെയോ മിനിഞ്ഞാന്നൊക്കെ മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ 10 വർഷം മുമ്പ് 20 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ആധുനികരായ ചില സലഫി പണ്ഡിതന്മാരാണ് ഉദ്ധരിക്കുന്നത്. പക്ഷേ സലഫുകൾ, മുൻഗാമികളായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. മുൻഗാമികളായ പണ്ഡിതന്മാർക്കിടയിൽ ഇത് സുന്നത്തോ ബിദ്അത്തോ എന്ന അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ചില പണ്ഡിതന്മാർ ഇത് സുന്നത്താണെന്ന് പറയുന്നു, ചില പണ്ഡിതന്മാർ അത് ബിദ്അത്താണെന്ന് പറയുന്നു എന്നൊരു തർക്കം മുൻഗാമികളായ പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട്. പക്ഷെ മുൻഗാമികൾ ആരും പരസ്പരം ഇതിൻ്റെ പേരിൽ ശിർക്ക് ആരോപിച്ചത് മുൻഗാമികളുടെ ഗ്രന്ഥത്തിൽ നിന്നും ഉദ്ധരിക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയും ഒരൊറ്റ മുജാഹിദ് സുഹൃത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരൊറ്റ മുജാഹിദ് സുഹൃത്തും മുൻഗാമികളായ ഒരൊറ്റ പണ്ഡിതിൻ്റെയും ഇബാറത്ത് ഉദ്ധരിച്ചിട്ട് നബി തങ്ങളുടെ ഖബറിനടുക്കൽ ചെന്ന് ഷഫാഅത്തിനെ ചോദിച്ചാൽ അവൻ മുശ്രിക്കാകും, അല്ലെങ്കിൽ ആ ചോദ്യം അങ്ങനെ ചോദിക്കുന്നത് ശിർക്കാണ് എന്ന് മുൻഗാമികളായ പണ്ഡിതന്മാരിൽ ഒരാളെങ്കിലും പറഞ്ഞത് ഉദ്ധരിക്കാൻ പറഞ്ഞിട്ട് ഇവരാരും ഉദ്ധരിച്ചിട്ടില്ല. മാത്രമല്ല, ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിക്ക് തന്നെ മുമ്പ് ജീവിച്ച ഒരുപാട് പണ്ഡിതന്മാർ ഷഫാഅത്തിന് നബി തങ്ങളോട് ചോദിക്കണമെന്നും അവർ ചോദിച്ചതായും കിതാബുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതുവരെ മുജാഹിദുകാരുടെ ലിസ്റ്റിൽ മുസ്ലിമായിട്ട് തന്നെയാണുള്ളത്. മഹാനവറുകൾ ഷഫാഅത്തിന് ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് അൽ മുഹദ്ദബ് എന്ന കിതാബിൻ്റെ ഷറഹായ അൽ മജ്മൂഇൽ പറയുന്നു, വളരെ കൃത്യമായിട്ട് പറയുന്നു.
സുമ്മ യർജിഉ, കണ്ടോ, സിയാറത്തിന്റെ മര്യാദ പറയാണ്. സക്കരിയ മൗലാന ഫളാൽ അമാലിൽ സിയാറത്തിന്റെ മര്യാദ പറഞ്ഞു. അപ്പോൾ ഷഫാഅത്ത് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മുജാഹിദുകാർ പറഞ്ഞു സക്കരിയ മൗലാന ഖുറാഫിയാണ്, ഷിർക്ക് പഠിപ്പിക്കുന്നയാളാണ്, ഷിർക്കിന്റെ വരികളാണ് അവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ്. എങ്കിൽ അവരോട് ചോദിക്കാനുള്ളത്, മജ്മൂഅ് എന്ന ഗ്രന്ഥം ഷിർക്കൻ ഗ്രന്ഥമാണോ? ഇതെഴുതിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി ഖുറാഫിയാണോ, ഷിർക്ക് പഠിപ്പിച്ചയാളാണോ? നിങ്ങൾ മറുപടി പറയണം. എന്താണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുന്നത്? സിയാറത്ത് ചെയ്യുമ്പോൾ നാം ചെയ്യേണ്ട മര്യാദകൾ പറയുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇമാം നവവിയും പറയുന്നത്. എന്താണ് പറയുന്നത്? സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വൽ, ഇനി അവൻ ആദ്യം നിന്ന സ്ഥലത്തേക്ക് അവൻ മടങ്ങണം. കുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മുഖത്തിന് അഭിമുഖമായവൻ നിൽക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? വതവസ്സല ബിഹി ഫി ഹഖ് നഫ്സിഹി, അവൻ്റെ കാര്യത്തിൽ നബി തങ്ങളെ വസീലയാക്കിക്കൊണ്ട് അവൻ ദുആ ചെയ്യണം. എന്നിട്ടോ വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല, എന്നിട്ട് അള്ളാഹുവിനോട് ശഫാഅത്തിനെ ചോദിക്കുവാൻ നബിതങ്ങളോട് ആവശ്യപ്പെടണം. വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല, അള്ളാഹുവിനോട് ശഫാഅത്തിനെ ചോദിക്കുവാൻ നബിതങ്ങളോട് ആവശ്യപ്പെടണം. നബിതങ്ങളോട് പറയാം, നബിതങ്ങളെ അള്ളാഹുവിനോടൊന്ന് ശുപാർശ ചെയ്തു തരണേ, അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പറയണേ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യണേ എന്ന് നബിതങ്ങളോട് നമ്മൾ പറയണം. ഇതാര് പഠിപ്പിക്കുന്നു? ഇമാം നവവി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നു. അടുത്തതായിട്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇമാം ഇബ്നു ഖുദാമ റഹിമഹുള്ളയുടെ അൽ മുഗ്നി എന്ന കിതാബാണ്. ഫലാൽ അമാൽ എന്ന് പറയുന്ന സക്കരിയ മൗലാന റഹിമഹുള്ള എഴുതിയ കിതാബിൽ ഇമാം ഇബ്നു ഖുദാമയെ ഉദ്ധരിച്ചിട്ട് തന്നെയാണ് ഷഫാഅത്തിൻ്റെ ഒരു സംഭവം ഷഫാഅത്ത് ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇമാം ഇബ്നു ഖുദാമ റഹിമഹുള്ള അൽ മുഗ്നി എന്ന കിതാബിൽ ഖബർ സിയാറത്തിൻ്റെ മര്യാദ പറയുകയാണ്. ഖബർ സിയാറത്തിൻ്റെ മര്യാദ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഖബർ സിയാറത്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നാം എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇമാം ഇബ്നു ഖുദാമ റഹിമഹുള്ള പറയുകയാണ്, വ തഖൂലു, നീ ആ ഖബറിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയണം, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം. എന്നിട്ട് അസ്സലാമു അലൈക യാ നബിയല്ലാഹ് ഇങ്ങനെ പറഞ്ഞ് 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 മഹാനവറുകൾ പറയാണ്. എന്നിട്ട് ഖബറിനടുക്കൽ ചെന്നിട്ട് പറയണം, അള്ളാഹുമ്മ ഇന്നക ഖുൽത, അള്ളാഹുവെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, വഖൗലുക്കൽ ഹഖ്, നിന്റെ വാക്കാണെങ്കിൽ അത് സത്യവുമാണ്. എന്താണ് പറഞ്ഞത്? വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ആരെങ്കിലും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആനിലൂടെ പറയുന്നു. എന്താണ് പറയുന്നത്? അവർ അവരുടെ ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചിരുന്ന സന്ദർഭത്തിൽ അവർ അങ്ങയുടെ അടുക്കലേക്ക് വന്നിരുന്നെങ്കിൽ, എന്നിട്ട് അവർ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അങ്ങനെ അവർക്ക് വേണ്ടി പ്രവാചകനും പാപമോചനം തേടുകയും ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് അവർക്ക് കണ്ടെത്താമായിരുന്നു. അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനായിട്ടും വളരെ കരുണയുള്ളവനുമായിട്ടും കണ്ടെത്താമായിരുന്നു. ഈ ആയത്ത് ഓതണം. എന്നിട്ട് മഹാനവറുകൾ പറയാൻ, വഖദ് അതൈതുക, ഏ നബിയെ, ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നു, മുസ്തഗ്ഫിറം മിൻ ദുനൂബി, ഞാൻ എൻ്റെ പാപത്തിൽ നിന്നും പാപമോചനം തേടിക്കൊണ്ടാണ് ഞാൻ നബിയെ അങ്ങേ അടുക്കലേക്ക് വരുന്നത്. പാപമോചനം അള്ളാഹുവിനോട് ഞാൻ തേടി ഞാൻ അങ്ങേ അടുക്കലേക്ക് വന്നിട്ടുണ്ട്. മുസ്തശ്ഫിഅം ബിക ഇലാ റബ്ബി, അള്ളാഹുവിനോട് ശുപാർശ തേടാൻ വേണ്ടി അങ്ങയോട് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വന്നിട്ടുള്ളത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഞാൻ എൻ്റെ പാപങ്ങളിൽ നിന്നും പാപമോചനം തേടി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിനോട് അങ്ങ് ശുപാർശയെ ആവശ്യപ്പെടാനും കൂടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കാരണം എന്താണ്? ഈ ആയത്തിൽ എന്താണ് അള്ളാഹു പറഞ്ഞത്? അള്ളാഹുവിനോട് പാപമോചനം തേടണം. ആര് പാപമോചനം തേടണം? പാപം ചെയ്ത ആൾ പാപമോചനം തേടണം. മാത്രമല്ല നബിതങ്ങളും അവർക്ക് വേണ്ടി പാപമോചനം തേടണം. ഇതാണ് രണ്ട് കാര്യം. അപ്പോൾ ഒന്ന്, അള്ളാഹുവിനോട് പാപമോചനം തേടണം എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തു. മുസ്തഗ്ഫിറം മിൻ ദുനൂബി, ഞാൻ എൻ്റെ പാപത്തിൽ നിന്നും ഞാൻ പാപമോചനം തേടിക്കൊണ്ടാണ് നബി അങ്ങേ അടുക്കൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം പാപമോചനം തേടിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ? നബിതങ്ങൾ പാപമോചനം തേടണം. നബിതങ്ങൾ പാപമോചനം തേടണമെങ്കിൽ നബിതങ്ങളോടത് പറയണം. അതാണ് പറയുന്നത് മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുവാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് നബിയെ ഞാൻ വന്നിട്ടുള്ളത്. അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുവാൻ അങ്ങയോട് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നബി തങ്ങളോട് ഷഫാത്തിനെ ചോദിക്കാൻ, അങ്ങ് അള്ളാഹുവിനോട് ഷഫാത്തിനെ ചോദിക്കണം. എന്തിനെ? എൻ്റെ പാപം പുറത്തു തരാൻ. കാരണം എന്താണ്? എൻ്റെ പാപം പുറത്തു തരണമെങ്കിൽ അത് ഞാൻ തൗബ ചെയ്യണം, ഞാൻ പാപമോചനം തേടണം, പിന്നെ നബി അങ്ങും പാപമോചനം തേടണം. അപ്പൊ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുകയാണ് അള്ളാഹിനോടൊന്ന് ശുപാർശ ചെയ്യണം, അങ്ങനെയാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നിട്ട് ഫഅസ്അലുക, ഇനി അള്ളാഹിനോട് ചോദിക്കാൻ, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു യാ റബ്ബി എന്ന് പറഞ്ഞിട്ട്, അള്ളാഹുവേ അപ്പം ഞാൻ ചെയ്യേണ്ട കാര്യം ചെയ്തു, യാ റബ്ബി അൻ തൂജിബലി അൽ മഗ്ഫിറ, നബിയെ അങ്ങെനിക്ക് അള്ളാഹുവേ അങ്ങെനിക്ക് പാപമോചനം നിർബന്ധമാക്കി തരയണമേ എന്ന് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുക. അപ്പോൾ അതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് നാം ചെയ്യണം. എന്നിട്ടാണ് അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കേണ്ടത്, മഗ്ഫിറത്തിനെ അള്ളാഹുവിനോട് ആവശ്യപ്പെടേണ്ടത്. ഇമാം ഇബ്നു ഖുദാമ അൽ ഹംബലി റഹ്മത്തുള്ളാഹി വളരെ കൃത്യമായിട്ട് തന്നെ ശഫാഅത്തിന് നബി തങ്ങളോട് ചോദിക്കണമെന്ന് സിയാറത്തിൻ്റെ മര്യാദയിൽ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഹനഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതൻ, 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ചു കഴിഞ്ഞ ഹനഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതൻ ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിക്ക് മുമ്പ് ജീവിച്ച പണ്ഡിതന്മാരാണ് നമ്മളോട് ഉദ്ധരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇമാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിക്ക് മുമ്പ് ജീവിച്ചയാളാണ് ഇമാം നവവി, അതുപോലെ ഇമാം ഇബ്നു ഖുദാമ, അതുപോലെ നമ്മൾ ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഇമാം അബ്ദുല്ലാഹിബിൻ മഹ്മൂദ് അൽ മൗസൂലി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. അപ്പോൾ മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ കിതാബിൽ സിയാറത്ത് ചെയ്യുന്നതിൻ്റെ മര്യാദ വിവരിക്കുന്നിടത്ത് പറയുകയാണ്, വയഖൂലു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ നബിയല്ലാഹ്, അസ്സലാമു അലൈക യാ സഫിയല്ലാഹ്, ഇങ്ങനെ നബി തങ്ങളോട് സലാം പറയണം. എന്നിട്ട് പറയുന്ന ഭാഗം ഞാൻ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പറയുന്നുണ്ട്, വൽ ഇസ്തിശ്ഫാ അബിക ഇലാ റബ്ബിനാ, നബിയെ അങ്ങയുടെ അടുക്കിലേക്ക് ഞങ്ങൾ വന്നത് അള്ളാഹുവിനോട് അങ്ങ് ശുപാർശയെ തേടണം എന്ന് കാര്യം ആവശ്യപ്പെടാനും കൂടിയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. വലവന്നഹുമില്ലലും എന്ന് പറയുന്ന ആയത്തൊക്കെ ഓതണം. എന്നിട്ട് പറയണം വഖദ് ജിഅ്നാക, ആ ആയത്തിന് ശേഷം ശ്രദ്ധിക്കണം, വഖദ് ജിഅ്നാക, ഞങ്ങൾ അങ്ങയുടെ അടുക്കൽ വന്നു, ളാലിമീന ലി അൻഫുസിന, ഞങ്ങളുടെ ശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ചു കൊണ്ടാണ് വന്നിട്ടുള്ളത്, ഒരുപാട് പാപം ചെയ്തു, മുസ്തഗ്ഫിരീന ലി ദുനൂബിന, ഞങ്ങളുടെ പാപങ്ങളുടെ പേരിൽ അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആയതുകൊണ്ട് ഫശ്ഫഅ ലനാ ഇലാ റബ്ബിക, നബിയെ അങ്ങ് ശഫാഅത്തിനെ ചോദിക്കണം, ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്തിനെ ചോദിക്കണം, ഇലാ റബ്ബിക, അങ്ങയുടെ റബ്ബിനോട് ചോദിക്കണം, ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അങ്ങയുടെ റബ്ബിനോട് ശുപാർശയെ തേടണം. എന്നിട്ട് പറയാണ് വസ്അൽഹു, നബിയെ അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണം, അയ്യുമീതന അലാ സുന്നതിക, നിന്റെ പ്രവാചകന്റെ സുന്നത്തിൽ മരണപ്പെടുന്നതിന് ഞങ്ങൾക്ക് തൗഫീഖ് ഉണ്ടാകാൻ അള്ളാഹുവിനോട് അങ്ങ് ചോദിക്കണം. വ അൻ യഹ്ശുറന ഫീ സുംറതിക വ അൻ യൂരിദന ഹൗളക വ അൻ യസ്ഖീന ബികഅസിക ഗൈറ ഖസായ വലാ നാദിമീൻ. നബിയെ അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണം, അങ്ങയുടെ ഉമ്മത്തിൽ അങ്ങയുടെ കൂട്ടത്തിൽ ഞങ്ങളെ പുനർജീവിപ്പിക്കാൻ വേണ്ടി, അതുപോലെ അങ്ങയുടെ ഹൗദിൻ്റെ അടുക്കൽ ഞങ്ങളെ കൊണ്ടുവരുന്നതിനും നബിയെ അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണം. അതുപോലെ തന്നെ അങ്ങയുടെ ഹൗദിൽ നിന്നും കുടിക്കുന്നതിനും ആ കാര്യവും നബിയെ അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണം.
നിന്ദ്യരാകാത്ത രൂപത്തിൽ, അതുപോലെ തന്നെ നിരാശരാകാത്ത രൂപത്തിൽ, ദുഃഖിക്കാത്ത രൂപത്തിൽ അങ്ങയുടെ അടുക്കലേക്ക് വന്ന് ഹൗദിൽ നിന്നും വെള്ളം കുടിക്കുന്നതിനുള്ള തൗഫീഖിനായി അങ്ങ് അള്ളാഹുവിനോട് ചോദിക്കണം. എന്നിട്ട് പറയണം അശ്ശഫാഅത അശ്ശഫാഅത യാ റസൂലല്ലാഹ് യഖൂലുഹാ സലാസൻ. നബിയേ ശഫാഅത്ത് ചെയ്യണേ, ശഫാഅത്ത് ചെയ്യണേ എന്ന് 3 പ്രാവശ്യം ചോദിക്കണം. കണ്ടോ, എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്, എത്ര കൃത്യമായിട്ട്. എന്നിട്ട് പറയുന്ന കാര്യം ഒരു പടി കടന്നു പറയണം മഹാനവറുകൾ. എന്നിട്ടോ റബ്ബന ഗുഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, അള്ളാഹുവേ ഞങ്ങൾക്കും മുഅ്മിനായി ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണമേ. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു വയുബല്ലിഗുഹു സലാമ മൻ ഔസാഹു, അവനോട് സലാം പറയാൻ, നബി തങ്ങളോട് സലാം പറയാൻ വേണ്ടി ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. അവരുടെ സലാം നബി തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. എങ്ങനെ എത്തിച്ചു കൊടുക്കണം? ഫയഖൂൽ, അവൻ പറയണം അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് മിൻ ഫുലാൻ ഇബ്നി ഫുലാൻ, ഇന്നയാളുടെ മകൻ ഇന്നയാളിൽ നിന്നും നബിയെ അങ്ങേക്ക് സലാം, ഇന്നയാൾ സലാം പറഞ്ഞയച്ചിട്ടുണ്ട്, അങ്ങേക്ക് അദ്ദേഹത്തിൻ്റെ സലാം ഞാൻ അറിയിക്കുന്നു. എന്നിട്ടോ യസ്തശ്ഫിഉ ബിക ഇലാ റബ്ബിക, അദ്ദേഹം താങ്കളോട് അള്ളാഹുവിനോട് ശഫാഅത്തിന് ആവശ്യപ്പെടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, സലാം പറഞ്ഞ് അയച്ച ആൾ അതുപോലെ തന്നെ ശഫാഅത്തിനെയും നബി തങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു വിടണോന്ന്. നബി തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ സിയാറത്ത് ചെയ്യുന്നയാളോട് പറഞ്ഞു വിടണം, എനിക്ക് വേണ്ടി ശഫാഅത്തിനെ ചോദിക്കണം. കണ്ടോ, യസ്തശ്ഫിഉ ബിക ഇലാ റബ്ബിക, അദ്ദേഹം അങ്ങയോട് ഷഫാഅത്തിനെ അള്ളാഹുവിനോട് ചോദിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഫഷ്ഫഅ ലഹു, നബിയെ അങ്ങ് അദ്ദേഹത്തിന് വേണ്ടി ശുപാർശ ചെയ്യണം. വലി ജമീഅൽ മുസ്ലിമീൻ, മുഴുവൻ മുസ്ലിങ്ങൾക്കും വേണ്ടിയും ശുപാർശ ചെയ്യണം, ഷഫാഅത്ത് ചെയ്യണം. എന്നിട്ട് സുമ്മ യഖിഫു ഇൻദ വജ്ഹിഹി എന്ന് പിന്നെ മുസ്തദ്ബിറൽ ഖിബ്ല, പിന്നീട് നബി തങ്ങളുടെ മുഖത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം, ഖിബ്ലയിലേക്ക് പിന്നിട്ടുകൊണ്ട്. വയുസല്ലി അലൈഹി, എന്നിട്ട് മാഷാ നബി തങ്ങളുടെ മേൽ എന്ത് ചെയ്യണം? സ്വലാത്തുകൾ ചെല്ലണം. എത്രയാണോ അത്രയും സ്വലാത്തൊക്കെ ചെല്ലണം എന്നാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. ഹിജ്റ 600-കളിൽ ജീവിച്ച ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ്ക്ക് മുമ്പ് ജീവിച്ച ഹനഫി പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ, ഹംബലി പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ, ഷാഫിഈ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ നബി തങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഷഫാഅത്ത് ചോദിക്കണം എന്ന് പഠിപ്പിക്കുന്നു. വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. സക്കരിയ മൗലാന ഒരിക്കലും തൻ്റെ അഭിപ്രായമല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. മുൻഗാമികളായ മഹത്തുക്കളായ നമ്മൾ മുകളിൽ ഉദ്ധരിച്ച പണ്ഡിതന്മാരിൽപ്പെട്ട പലരെയും ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് സക്കരിയ മൗലാനയും ഈ വിഷയം പറയുന്നത്, സ്വന്തം അഭിപ്രായം പറഞ്ഞതല്ല. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം കണ്ടോ, അല്ലാമ സുർഖാനി मालिकी उसकी शरह में लिखते हैं कि अल्लामा खलील मालिकी की मनासिक में भी ये मज़मून लिखा है. കണ്ടോ, അല്ലാമ സുർഖാനി തൻ്റെ ഷറഹിൽ അല്ലാമ ഖലീലിയെ തൊട്ട് അദ്ദേഹം തൻ്റെ മനാസിക്കിൽ ഈ വിഷയം എഴുതിയ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇബ്നു ഹുമ ഫത്ഹുൽ ഖദീറിൽ എഴുതിയിട്ടുണ്ട് കണ്ടോ, ഇബ്നു ഹുമാമിനെ ഫത്ഹുൽ ഖദീർ മേ ലിഖാഹെ എന്നൊക്കെ പറഞ്ഞ് മുൻഗാമികളായ പണ്ഡിതന്മാരുടെ കിതാബുകൾ ഉദ്ധരിച്ചിട്ടാണ് സക്കരിയ മൗലാന ഈ വിഷയം ഇവിടെ സമർത്ഥിക്കുന്നത്. അപ്പോൾ എന്താണ് പിന്നീട് പറയുന്നുണ്ടോ അവസാനം, ഹസ്രത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം കി വസീലെ സെ ദുആ കരേ ഓർ ശഫാഅത്ത് ചാഹേ ഓർ യേ അൽഫാസ് കഹേ. അപ്പോൾ നബി തങ്ങളുടെ അടുക്കൽ വന്ന് തവസ്സുൽ ചെയ്യണം, നബി തങ്ങളോട് ശഫാഅത്തിനെ ചോദിക്കണം, ഈ ലഫ്ലുകൾ പറയണം. ഏത് ലഫ്ല്? യാ റസൂലല്ലാ അസ്അലുക ശഫാഅ വഅതവസ്സലു ബിക ഇലല്ലാ ഫി അൻ അമൂത മുസ്ലിമൻ അലാ മില്ലത്തിക വസുന്നത്തിക. അപ്പോൾ ഇതാണ് ഫളായിലെ ഹജ്ജിലുള്ള ഭാഗം. ഇത് സക്കരിയ മൗലാന സ്വന്തം വക പറഞ്ഞതല്ല, മുൻഗാമികളായ അല്ലാമ സുർഖാനി അടക്കം അല്ലാമ ഖലീലി, ഇബ്നുൽ ഹുമാം തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചത് ഉദ്ധരിച്ചതാണ് സക്കരിയ മൗലാന ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിങ്ങളോട് ചോദിക്കുന്നത്, ഇവിടെ നിങ്ങൾ സക്കരിയ മൗലാന എഴുതിയത് ശിർക്കൻ വരിയാണെന്ന് പറയുന്നു, ഫളായിലെ ഹജ്ജ് ശിർക്കൻ വരിയാണെന്ന് പറയുന്നു. എങ്കിൽ ഫളായിലെ ഹജ്ജ് ആ കിതാബിൽ ഉദ്ധരിക്കപ്പെട്ട ഈ ഇമാമുകളുടെ ഉദ്ധരണികളും ശിർക്കൻ വരികളാണോ? ഈ ഇമാമുകളൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? മറുപടി പറയണം. ഇനി അടുത്ത വിഷയം സൂചിപ്പിക്കാനുള്ളത്, ഇനി ഇവിടെ ഇവർ പറയാൻ പോകുന്നൊരു കാര്യം ഞാൻ മുൻകൂട്ടി പറയാം. ഇവിടെ എസ്തഷ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി എന്നാണുള്ളത്. അപ്പോൾ ബി വന്നപ്പോൾ അത് പിന്നെ അത് കൊണ്ട് എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് അവിടെ ശഫാഅത്തിന് ചോദിക്കലല്ല, നബി തങ്ങളെ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കലാണ് എന്നൊക്കെ ഇവർ പറയാൻ വേണ്ടി ശ്രമിക്കും. അതിൽ വലിയ കഥയൊന്നുമില്ല. കാരണം ഇവിടെ ശഫാഅത്തിന് ചോദിക്കലാണെങ്കിലും നബി തങ്ങളുടെ വസീലയെ നബി തങ്ങളെ വസീലയാക്കി ചോദിക്കുന്നതാണെങ്കിലും എല്ലാം തവസ്സുൽ തന്നെയാണ്. ഇതൊക്കെ തവസ്സുലിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് തവസ്സുലിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. ഇൻഷാ അല്ലാഹ് ഞാനത് അടുത്തത് പറയാം. അപ്പോൾ എന്താണ് ഇസ്തശ്ഫഅ ഫുലാൻ ബി ഫുലാൻ ഇലാ ഫുലാൻ, അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഞാനിവിടെ ഉദ്ധരിച്ച കിതാബുകളിൽ ആദ്യമായി ഇമാം നവവി റഹ്മത്തുള്ളാഹി തൻ്റെ മജ്മൂഇൽ പറഞ്ഞ ഭാഗമാണ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്തത്. അവിടെ കൊടുത്തിരിക്കുന്ന ഇബാറത്ത് ഇങ്ങനെയാണ്: വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല. യസ്തശ്ഫിഉ ബിഹി ഉണ്ട്, ശേഷം ഇലാ റബ്ബിഹിമുണ്ട്. അതുപോലെ തന്നെ ഇമാം മുഗ്നിയിൽ ഇമാം ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഭാഗം അവിടെയും നമുക്ക് കാണാൻ സാധിക്കും. മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി, കണ്ട മുസ്തശ്ഫിഅൻ ബി പിന്നെ ഇല, ഇസ്തശ്ഫാക്ക് ശേഷം ബാ വന്നു, പിന്നെ ഇലാ വന്നു. അപ്പോൾ ആ രൂപത്തിലാണ് ഇമാം ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹിയും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇമാം മൗസൂലി പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ കിതാബിൽ പിന്നെ ഇങ്ങനെയുള്ള വാർത്തല്ല, വളരെ കൃത്യമായിട്ട് തന്നെ അഷഫാത്ത് അഷഫാത്ത് യാ റസൂലല്ലാ ഫഷ്ഫ അലന ഇലാ റബ്ബിക യാ റസൂലല്ലാ, അങ്ങനെ ആ രൂപത്തിലുള്ള ഇബാറത്താണ്. അതുകൊണ്ട് അവിടെ നമുക്ക് ഈ വിഷയത്തിലുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. അതുപോലെ തന്നെ ഫത്ഹുൽ ഖദീറിലും അസ്അലുക ഷഫാ എന്ന് കൃത്യമായ ലഫ്ളാണുള്ളത്. അപ്പോൾ ഇവിടെ ചർച്ചയ്ക്ക് വരുന്നത് രണ്ട് കിതാബാണ്. ഒന്ന് ഇമാം ഇബ്നു ഖുദാമ മുഗ്നിയിൽ പറഞ്ഞതും ഇമാം നവവി റഹ്മത്തുള്ളാഹി മജ്മുഇൽ പറഞ്ഞതും. അവിടെ യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി എന്നാണ്, മുസ്തശ്ഫിഅൻ ബിക പിന്നെ ഇലാ റബ്ബിക എന്നുള്ളതാണ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. അതായത് ഇസ്തശ്ഫഅ എന്നതിന് ശേഷം അല്ലെങ്കിൽ ഇസ്തശ്ഫിഉ അല്ലെങ്കിൽ മുസ്തശ്ഫിഉൻ ഇതിന് ശേഷം ബായും പിന്നെ ഒരു ഇലായും വന്നാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നുള്ളതാണ്. ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് അറബി ഭാഷ അതിൻ്റെ അർത്ഥതലങ്ങൾ വിശദീകരിക്കുന്ന ഭാഷാ ഗ്രന്ഥമാണ്, ഒരു ഡിക്ഷണറിയാണ്, മുഅജമാണ്. ഇവിടെ ഇസ്തിഫ്ആൽ വസ്നിൽപ്പെട്ട അൽ ഇസ്തിഷ്ഫാ എന്നതിൻ്റെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്തശ്ഫഅ ഫുലാനുൻ ബി ഫുലാനിൻ ഇലാ ഫുലാൻ, ഇസ്തശ്ഫഅ ഫുലാനുൻ ബി ഫുലാനിൻ ഇലാ ഫുലാൻ. ഇന്നയാൾ മറ്റൊരാളോട് വേറൊരാളുടെ അടുക്കൽ ഷഫാഅത്തിനെ ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ അർത്ഥം മലയാളത്തിൽ എങ്ങനെയാണ് അറബിയിൽ കൊടുത്തിരിക്കുന്നത് നോക്കൂ. തൊലബ മിൻഹു, തൊലബ മിൻഹു, ഒരാളിൽ നിന്നും മറ്റൊരാൾ ആവശ്യപ്പെടലാണ് ഷഫാഅത്തഹു, അയാളുടെ ഷഫാത്തിന് ആവശ്യപ്പെടലാണ്, ഷഫാത്ത് ചെയ്യാൻ വേണ്ടി പറയലാണ്, ഇലേഹി മറ്റൊരാളോട് ഷഫാത്ത് ചെയ്യാൻ വേണ്ടി പറയലാണ് എന്ന്. വളരെ കൃത്യമാണ്. നബി തങ്ങളോട് പറയുകയാണ് അള്ളാഹുവിനോട് ഷഫാത്ത് ചെയ്യണേ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ അർത്ഥം നമുക്ക് എങ്ങനെ വെക്കാൻ പറ്റും? തൊലബ ഹാദർ റജുൽ, അതായത് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾ അവർ ആവശ്യപ്പെടണം. മിൻഹു ആരോട്? നബി തങ്ങളോട് ആവശ്യപ്പെടണം. ഷഫാഅത്തഹു നബി തങ്ങളോട് ശുപാർശ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടണം. ഇലൈഹി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി നബി തങ്ങളോട് ആവശ്യപ്പെടണം എന്നാണ് അർത്ഥം. തൊലബ മിൻഹു ഷഫാഅത്തഹു ഇലൈഹി. അപ്പോൾ ഇവിടെ തൊലബ് വന്നു, കണ്ടോ? ഇവർ ഇത്ര നേരം പറഞ്ഞത് എന്താണ്? ഇവിടെ വാദിച്ചത് എന്താണ്? മരണപ്പെട്ടു പോയ ആളുകളോട് തൊലബുണ്ടായാൽ അത് ശിർക്കാണ് എന്നുള്ളതാണ്. ഇവിടെ യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി പോലുള്ള പ്രയോഗങ്ങളിൽ തൊലബുണ്ട്. അത് നബിതങ്ങളോട് തന്നെയാണ് തൊലബുള്ളത്. ആ നബിതങ്ങൾ അള്ളാഹുവിനോട് ഷഫാത്തിനെ ചോദിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടുകയാണ് ഈ യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിയിലുള്ളത്. അതുകൊണ്ട് ഇവിടെ വളരെ കൃത്യമായിട്ട് ഞാനിവിടെ അർത്ഥം ഭാഷാ ഗ്രന്ഥം ഉപയോഗിച്ചുകൊണ്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്.
മഹാനായ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഖായിദത്തുൻ ജലീല ഫി തവസ്സുലി വൽ വസീല എന്ന കിതാബിൽ എന്താണ് യസ്തശ്ഫിഉ ബിഹി ഇലല്ലാഹി എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം പറയുക എന്നതിനെ വിശദീകരിക്കുന്നുണ്ട്. മഹാനവറുകൾ മരണപ്പെട്ട വ്യക്തിയുടെ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് ശഫാത്ത് ചോദിക്കുന്നത് ബിദ്അത്താണെന്ന് പറഞ്ഞ മഹാപണ്ഡിതനാണ്. പക്ഷെ നമ്മുടെ വിഷയം അതല്ല. യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി പോലുള്ള പ്രയോഗങ്ങളുടെ അർത്ഥം എന്താണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞത് എന്നുള്ളതാണ്. ഇവിടെ ഖിയാമത്ത് നാളിലെ ശഫാഅത്തുമായി ബന്ധപ്പെട്ട് ഒരു ഹദീസ് വിശദീകരിച്ചതിന് ശേഷം ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, വദല്ലൽ ഹദീസുൽ മുഖദ്ദം, മുമ്പ് പറയപ്പെട്ട ഹദീസ് അറിയിക്കുന്നുണ്ട്, അല അന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസ്തശ്ഫഉ ബിഹി ഇലല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനോട് ശുപാർശയെ ആവശ്യപ്പെടാൻ വേണ്ടി നബി തങ്ങളോട് ചോദിക്കപ്പെടും, നബി തങ്ങളോട് തേടപ്പെടും എന്നത് മുകളിലുള്ള ഹദീസ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ യുസ്തശ്ഫഉ ബിഹി ഇലല്ലാഹി അസ്സ വജൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? മഹാനവറുകൾ പറയുന്നു, ഐ യുത്ലബു മിൻഹു, നബിതങ്ങളിൽ നിന്നും ആവശ്യപ്പെടും, അശ്ശഫാഅത്തു, ശഫാഅത്തിനെ ആവശ്യപ്പെടും, ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും നബിതങ്ങളിൽ നിന്നും ശഫാഅത്തിനെ ആവശ്യപ്പെടും, അല്ലെങ്കിൽ ആവശ്യപ്പെടാം എന്നതിന് മുകളിലെ ഹദീസ് തെളിവാണ്. അപ്പം നബിതങ്ങളോട് ശഫാഅത്ത് ചോദിക്കുന്ന വിഷയം ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നത് ദുനിയാവിൽ വെച്ച് നബിതങ്ങളോട് നേരിട്ട് കാണുമ്പോൾ ചോദിക്കാം, ആഖിറത്തിൽ ചെല്ലുമ്പോഴും ചോദിക്കാം. പക്ഷെ ബർസഖി ജീവിതത്തിൽ ഖബറിൽ കിടക്കുമ്പോൾ നബിതങ്ങളോട് ചോദിക്കാൻ പാടില്ല എന്നാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയുടെ നിലപാട്. ആ നിലപാടുള്ളതിനോടൊപ്പം തന്നെ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി അല്ലെങ്കിൽ യസ്തശ്ഫിഉ ബിഹി ഇലല്ലാഹ്, ആ ബിഹി ഇല വരുമ്പോൾ എന്താണ് യസ്തശ്ഫിഉവിൻ്റെ അർത്ഥം? യത്ലുബു എന്നാണോ, യത്ലുബു മിൻഹു എന്നാണോ അർത്ഥം? ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് വളരെ കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെ തന്നെയാണ് അർത്ഥം. അതാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. യുസ്തശ്ഫഉ ബിഹി ഇലല്ലാഹി അസ്സ വജൽ എന്ന് പറഞ്ഞാൽ യുത്ലബു മിൻഹു ശഫാഅത്തു ഫി ദുനിയ വൽ ആഖിറ, നബി തങ്ങളോട് ദുനിയാവിലും ആഖിറത്തിലും ശഫാഅത്തിന് തേടപ്പെടും. അപ്പോൾ യുസ്തശ്ഫഉ ബിഹി ഇലല്ലാഹ് അർത്ഥം യുത്ലബു മിൻഹു ശഫാഅത്തു ഫി ദുനിയ വൽ ആഖിറ, അപ്പോൾ അർത്ഥം അതാണ്. എന്നിട്ട് പറയാണ് ഫഅമ്മ ഫിൽ ആഖിറ, ആഖിറത്തിൽ ഫയത്ലുബു മിൻഹു, നബിതങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നബിതങ്ങളോട് ആവശ്യപ്പെടും, അൽ ഖൽഖു സൃഷ്ടികൾ ആവശ്യപ്പെടും, അശ്ശഫാഅത്ത ശഫാഅത്തിന് ആവശ്യപ്പെടും, ഫി യഖ്ദി അല്ലാഹു ബൈനഹും, അവർക്കിടയിൽ അള്ളാഹു വിധി നടപ്പിലാക്കുന്ന വിഷയത്തിൽ നബി തങ്ങളോട് ശഫാഅത്തിന് ആവശ്യപ്പെടും. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും നബി തങ്ങളോട് ശഫാഅത്തിനെ ചോദിക്കാം, നബി തങ്ങളോട് ശഫാഅത്തിനെ ചോദിക്കപ്പെടാം, ഒരു കുഴപ്പമില്ല. അതിന് ഏത് പദമാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഉപയോഗിച്ചത്? യുസ്തശ്ഫഉ ബിഹി ഇലല്ലാഹ് എന്ന് പറഞ്ഞാൽ യത്ലുബു മിൻഹു ശഫാഅ അൽ ഖൽഖു, നബിതങ്ങളിൽ നിന്നും സൃഷ്ടികൾ ശഫാഅത്തിന് ആവശ്യപ്പെടും. അപ്പോൾ യുസ്തശ്ഫഉ ബിഹിക്ക് ഇനി നിങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പിന്നെ മുൻനിർത്തി എന്നൊന്നും അർത്ഥം വെച്ച് വെറുതെ ഇടങ്ങേറാകേണ്ട. ഭാഷാഗ്രന്ഥത്തിലും അർത്ഥം പിന്നെ നബിതങ്ങളോട് തേടുക എന്ന രൂപത്തിലാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയും നബിതങ്ങളോട് തേടുക എന്ന രൂപത്തിൽ തന്നെയാണ് യസ്തശ്ഫഉ ബിഹിക്ക് ശേഷം ഇല വരുമ്പോൾ അർത്ഥം വച്ചിട്ടുള്ളത്. ഞാനവിടെ ഇട്ടിരിക്കുന്നത് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ഫവായിദ് എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഇവിടെ മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത പറയുകയാണ്. ലമ്മ കമല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഖാമൽ ഇഫ്തിഖാരി ഇലല്ലാഹി സുബ്ഹാന അഹ്വജൽ ഖലായിഖ കുല്ലഹും ഇലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ. അള്ളാഹുവിലേക്ക് തൻ്റെ ആവശ്യങ്ങളെ മുഴുവനും അർപ്പിച്ചത് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനീയനായി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനായി അള്ളാഹുവിലേക്ക് ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? മുഴുവൻ സൃഷ്ടികളും ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും ശരി, മുഴുവൻ സൃഷ്ടികൾക്കും നബിതങ്ങൾ ആവശ്യമാണ് എന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. എന്നിട്ട് മഹാനവരുകൾ പറയാണ്, അമ്മാ ഹാജത്തുഹും ഇലൈഹി ഫി ദുനിയ ഫശദ്ദു മിൻ ഹാജതിഹിം ഇല ത്വആമി വശ്ശറാബി വനഫ്സില്ലദീ ബിഹി ഹയാത്തു അബ്ദാനിഹിം. ദുനിയാവിൽ എത്രത്തോളം മറ്റുള്ളവർക്ക് നബിതങ്ങൾ ആവശ്യക്കാരനാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണ പാനീയങ്ങളെക്കാളും എന്നല്ല അവരുടെ ജീവൻ നിലനിൽക്കുന്ന അവരുടെ ശരീരത്തെക്കാളും നബിതങ്ങൾ എല്ലാ സൃഷ്ടികൾക്കും ആവശ്യക്കാരനായി. അമ്മ ഹാജത്തുഹും ഇലൈഹി ഫിൽ ആഖിറ, ആഖിറത്തിൽ വെച്ചാണെങ്കിൽ എങ്ങനെയാണ് നബിതങ്ങൾ എല്ലാവർക്കും ആവശ്യക്കാരനാവുക? ഫഇന്നഹും യസ്തശ്ഫിഊന ബിർറുസുലി ഇലല്ലാഹി ഹത്താ യുരീഹഹും മിൻ ദീഖി മഖാമിഹിം. ഇവിടെയാണ് നമ്മുടെ വിഷയം. ഫഇന്നഹും യസ്തശ്ഫിഊന ബിർറുസുലി ഇലല്ലാഹ്, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി മുഴുവൻ പ്രവാചകന്മാരോടും സൃഷ്ടികൾ ആവശ്യപ്പെടും. സൃഷ്ടികളെല്ലാം പ്രവാചകന്മാരോട് ഇങ്ങനെ ആവശ്യപ്പെടും, നിങ്ങൾ അള്ളാഹിനോട് ശുപാർശ ചെയ്, ശുപാർശ ചെയ് എന്നിങ്ങനെ ആവശ്യപ്പെടും. കണ്ട, യസ്തശ്ഫിഊന ബിർറുസുലി ഇലല്ലാഹ്, നമ്മുടെ ഇസ്തശ്ഫ വന്നു, ബി വന്നു, ഇല വന്നു. അപ്പോൾ പ്രവാചകന്മാരോട് നമുക്കറിയാം ആഖിറത്തിലെ അവസ്ഥ എന്താണ്. എല്ലാവരും പ്രവാചകന്മാരോട് ഇങ്ങനെ നിങ്ങളൊന്ന് ശഫാത്ത് ചെയ്, ശഫാത്ത് ചെയ്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. കണ്ടോ? അപ്പോൾ യസ്തശ്ഫിഊന അവിടെ ഇവിടെ അതിന് ആ അർത്ഥം കിട്ടാൻ വേണ്ടി ഇവിടെ ഉപയോഗിച്ച പ്രയോഗം കണ്ടോ, ഇസ്തശ്ഫ യസ്തശ്ഫിഉ, പിന്നെന്താണ് ബി ഇല. അപ്പൊ എന്താണ്? പ്രവാചകന്മാരോട് അള്ളാഹുവിനോട് ശഫാത്ത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. എന്തിനാണ്? ഹത്താ യുരീഹഹും മിൻ ദീഖി മഖാമിഹിം, അവർ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ഇടങ്ങേറിൽ നിന്നും അവർക്കൊരാശ്വാസം അള്ളാഹു നൽകാൻ വേണ്ടി പ്രവാചകന്മാരോട് നിങ്ങൾ ശഫാത്ത് ചെയ്, ശഫാത്ത് ചെയ് എന്നിങ്ങനെ ആവശ്യപ്പെടും. ഫകുല്ലുഹും, എല്ലാ പ്രവാചകന്മാരും യതഅഖറു അനിശ് ശഫാഅ, അവർ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നതിൽ നിന്നും പുറകോട്ട് മാറി നിൽക്കും, എല്ലാവരും മാറി നിൽക്കും. ഫയശ്ഫഉ ലഹും, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. വഹുവല്ലദീ യസ്തഫ്തിഹു ലഹും ബാബൽ ജന്ന, ഈ നബിയാണ് ഇവർക്ക് സ്വർഗത്തിലെ കവാടം തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ പ്രവാചകന്മാരോട് എല്ലാ സൃഷ്ടികളും വന്നിട്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യൂ എന്ന് പറഞ്ഞിങ്ങനെ ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെടും എന്നതിന് അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി പ്രവാചകന്മാരോട് ആവശ്യപ്പെടുക എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് യസ്തശ്ഫിഊന ബിർറുസുലി ഇലല്ലാഹ്. നമ്മളുടെ ചർച്ചാ വിഷയത്തിലുള്ള യസ്തശ്ഫിഉ ബിഹി ഇലല്ലാഹ്.
അപ്പോൾ ബിഹി, ആ ബാക്ക് ശേഷം ആരാണോ ഉള്ളത് അവരോടാണ് ശഫാഅത്ത് ചോദിക്കുന്നത്. അള്ളാഹുവിനോട് ചോദിക്കുവാൻ വേണ്ടി, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി അവരോടാണ് ചോദിക്കുന്നത് എന്നതിന് ഈ ഇബാറത്ത് വളരെ കൃത്യമായ തെളിവാണ്. അപ്പോൾ അങ്ങനെ ആഖിറത്തിൽ എല്ലാ പ്രവാചകന്മാരോടും ശഫാഅത്ത് ചോദിക്കും, അവരെല്ലാം പുറകോട്ട് നിൽക്കും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യും. കാരണം നബി തങ്ങളോട് ഈ സൃഷ്ടികൾ വന്ന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. അങ്ങനെ നബി തങ്ങൾ ശഫാഅത്ത് ചെയ്യും. അപ്പോൾ ശഫാഅത്ത് തേടുക, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുക എന്നതിന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഉപയോഗിച്ച പ്രയോഗം യസ്തശ്ഫിഊന ബിർ റുസുലി ഇലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇസ്തശ്ഫഅ ബി ഇലാ ആണ്. ഇതേ പ്രയോഗമാണ് മഹാനായ ഇമാം ഇബ്നു ഖുദാമയും ഇമാം നവവി റഹിമഹുള്ളയും മരണപ്പെട്ട നബിയുടെ ഖബറിനടുക്കൽ വന്നിട്ട് നടത്തിയ ഇസ്തിശ്ഫാഇന്റെ പ്രയോഗവും ഇത് തന്നെയാണ്.
അസ്സലാമു അലൈക്കും.